യാ സമദു യാ അല്ലാഹ്, യാ സമദു യാ സമദു യാ സമദു. എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാവരും ആശ്രയിക്കുന്നവനെ, എല്ലാവരും ചെന്ന് ആശ്രയിക്കുന്ന ഒരേ ഒരാൾ, എല്ലാറ്റിനെയും പടച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ യാ സമദ്, പരാശ്രയനില്ലാത്തവൻ, പരാശ്രയമില്ലാത്തവൻ, ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ആശ്രയിക്കുന്നവൻ അവനെയാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ഉദ്ദേശിക്കപ്പെടുന്നവൻ അള്ളാഹുവാണ്. യാ സമദു യാ അള്ളാഹ്. ഈ വിശുദ്ധ നാമം ഒറ്റക്കിരുന്ന്, ആരോടും മിണ്ടാതെ ഒറ്റക്കൊരു സ്ഥലത്തിരുന്ന് ഒരുപാട് പ്രാവശ്യം എണ്ണമില്ലാതെ 1 മണിക്കൂറോ 2 മണിക്കൂറോ ആവർത്തിച്ച് യാ സമദു യാ സമദു, അല്ലെങ്കിൽ യാ സമദു യാ അള്ളാഹ്, യാ സമദു ജല്ല ജലാലുഹു, യാ സമദു ജല്ല ജലാലുഹു, അങ്ങനെയും പറയാം. അള്ളാഹിൻ്റെ പേര് കേൾക്കുമ്പോൾ ചൊല്ലേണ്ടതാണ് ജല്ല ജലാലുഹു. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ധാരാളം വട്ടം ചൊല്ലിയാൽ ആഹാരത്തിൽ വിശാലതയുണ്ടാവും, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവും, ആയുസ്സിൽ വർധനവും ഉണ്ടാവും, ആയുസ് നീളും രണ്ടായി, ജനങ്ങളുടെ ഇടയിൽ അംഗീകാരവും ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്.